ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടായി, പക്ഷെ പ്രശ്നമൊന്നുമില്ല, പേടിക്കണ്ട. കാരണം സർജറി ഒഴിവാക്കാനും മാർഗങ്ങളുണ്ട്, സർജറി ചെയ്ത് കഴിഞ്ഞ് റിക്കവർ ആവാനും മാർഗങ്ങളുണ്ട്. പക്ഷേ ഇതിനോടൊപ്പം നിങ്ങൾക്ക് നടുവേദന ഉണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നടുവിലേക്ക് സ്ട്രെയിൻ വരുന്ന എക്സസൈസ് എല്ലാം തന്നെ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാൽമുട്ടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് സ്ട്രെങ്തനിങ് ചെയ്യുമ്പോൾ അത് കാരണം നടുവിൽ സ്ട്രെയിൻ കൂടിക്കഴിഞ്ഞാലും ഈ വേദന കൂടും. അതുകൊണ്ട് ഓരോ എക്സസൈസ് ചെയ്യുമ്പോഴും നടുവിനെ എങ്ങനെ ഓഫ്ലോഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് എക്സസൈസ് ചെയ്യാമെന്ന് പഠിക്കണം. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഇത് രണ്ടും മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഡെലിവറിക്ക് ശേഷമുള്ള നടുവേദന ഉള്ളവർ, അതുപോലെ മറ്റ് കണ്ടീഷൻ കാരണം നടുവേദനയുള്ള ആളുകൾ, സയാറ്റിക്ക പോലുള്ള സിംറ്റംസ് ആയാലും അല്ലെങ്കിൽ പൈരിഫോമിസ് സിൻഡ്രോം പോലുള്ള സിംറ്റംസ് ആയാലും, ഇനി അതൊന്നുമല്ല മറ്റുള്ള ചില കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന ജനറൽ ബാക്ക് പെയിൻ ആയാലും, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഒരു കാരണവശാലും എക്സസൈസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന എക്സസൈസ് കാരണം നാളെ തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നടുവിൽ വേദന കൂടുന്നതായിട്ട് തോന്നും. ഇത് തോന്നിക്കഴിഞ്ഞാൽ ഇതൊരു വാർണിംഗ് സിംറ്റം ആണ്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യുക. പ്രോപ്പറായിട്ടൊരു എക്സസൈസ് സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഈ എക്സസൈസ് എല്ലാം തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ.